നമസ്കാരം. ഒരാഴ്ച മുമ്പാണ് കൊല്ലം പരവൂരിൽ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ആ, aneeshya എന്ന നാൽപ്പത്തൊന്നുകാരി സ്വന്തം വീട്ടിൽ ബാത്റൂമിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതിനെ തുടർന്ന് വിവാദമായ പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അവർ ആത്മഹത്യ ചെയ്യാൻ ഇടയായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് വളരെ വ്യക്തമായ ചില തെളിവുകൾ കൊല്ലം സ്വദേശിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജോസ് പുറത്തുവിട്ടിരുന്നു. അത് different angles വളരെ വിശദമായി ചെയ്തിരുന്നു. ഞെട്ടിക്കുന്ന പല സത്യങ്ങളും അടുത്ത ദിവസങ്ങളിലായി പുറത്തു വരും. ചില വിവരങ്ങൾ കൂടി ക്ലാരിഫിക്കേഷൻ വരാത്തത് കൊണ്ടാണ് അത് പുറത്തുവിടാത്തത്. ഏതായാലും അനീഷയുടെ മരണം സംബന്ധിച്ചിട്ടുള്ള, ആത്മഹത്യ സംബന്ധിച്ചിട്ടുള്ള ചില സംശയങ്ങൾ, ആ, കൊല്ലം ജോസിന്റെ, അഡ്വക്കേറ്റ് ജോസിന്റെ ചില സംശയങ്ങൾ കൂടി ഇന്ന് ഞാൻ പങ്കുവയ്ക്കുകയാണ്. വളരെ ഗുരുതരമായ ചില സംശയങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ തെളിവുകൾ ശേഖരിക്കുമ്പോൾ അതെന്തായാലും മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവ എന്ത് തെളിവായാലും അത് ആ, ഏറ്റെടുക്കുന്ന സമയത്ത് രണ്ട് സാക്ഷികളെ കൊണ്ട് മാസ്റ്റർ ഒപ്പുപിടിക്കാറുണ്ട്. എന്നാൽ അനീഷയുടെ വീട്ടിൽ നിന്ന് മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, ഡയറി ഇതൊക്കെ പോലീസ് എടുക്കുന്ന സമയത്ത് അത്തരത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. അത് മാത്രമല്ല, അറുപത് പേജുണ്ടായിരുന്ന ഡയറി ഇപ്പോൾ പത്തൊമ്പത് പേജാണ് ഉള്ളത് എന്നും പറയുന്നു. ഇതിന്റെ വ്യക്തമായ ഒരു ദിശ കിട്ടിയിട്ടില്ല എങ്കിലും ഇപ്പോൾ പത്തൊമ്പത് പേജേ ഉള്ളൂ എന്നാണ് പുറത്തറിയുന്നത്. ബാക്കിയുള്ള പേജ് ആ, പോലീസ് മാറ്റിയതാണോ ഇനി ഭർത്താവിനെ കുറിച്ച് എഴുതിയതായതുകൊണ്ട് ഭർത്താവ് മാറ്റിയതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ദുരൂഹതകൾ നിറഞ്ഞതാണ് ഇപ്പോൾ ഈ ആത്മഹത്യയുടെ പിന്നാമ്പുറം. വളരെ പ്രധാനപ്പെട്ട ഒരു സംശയം, ഇത് എത്രയും പെട്ടെന്ന് ഇത് ഒഴിവാക്കി, ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കേസില്ലാതെ പ്രശ്നങ്ങളില്ലാതെ തീർക്കണമെന്ന് ഭർത്താവിന് കൂടി എന്തൊക്കെയോ ആഗ്രഹമുള്ളതുപോലെ തോന്നുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള അഡ്വക്കേറ്റ് പറയുന്നത്. അതിന് അദ്ദേഹം ചില കാരണങ്ങൾ പറയുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും അദ്ദേഹത്തിന് ചില ഓഫറുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കോടതിയിൽ ഹാജരാകാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുതിയ വിവാഹം കഴിക്കാം. അതിനൊക്കെ സാധ്യതയുണ്ട്. കാരണം അതൊക്കെ ആവശ്യമുള്ളത്, ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ ധനകാര്യ വകുപ്പ് മന്ത്രിയും അതുപോലെ നിയമകാര്യ മന്ത്രിയും ഇവർ രണ്ടുപേരും കൂടി അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചിരുന്നു, അഥവാ അനീഷയുടെ വീട് സന്ദർശിച്ചിരുന്നു എന്ന് പറയുന്നു. അവിടെ ഈ ജില്ലാ ജഡ്ജി മാത്രമാണ് ഉള്ളത്. പിന്നെ ഉള്ളത് മകളാണ്. അതുപോലെ പ്രായമായ അപ്പനും അമ്മയും മാത്രമാണ്. എന്തിനാണ് അവർ അവിടെ പോയത്? സ്വാധീനിക്കാൻ വേണ്ടിയായിരുന്നോ? ഒരുപക്ഷെ അവർ ഓഫർ കൊടുത്തിട്ടുണ്ടാവും. കാരണം ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമാണിപ്പോ. ഇവരെല്ലാവരും സി പി എമ്മിന്റെ വക്താക്കളാണ്. ഇതിൽ ശ്യാമെന്ന് പറഞ്ഞാൽ സി പി എമ്മുകാരനാണ്. അതിന് മുതിർന്ന മറ്റു ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാവരും, ആ, പ്രോസിക്യൂട്ടർമാർ, അതുപോലെ ഡയറക്ടർമാർ എല്ലാവരും സി പി എമ്മിന്റെ ആൾക്കാരാണ്. സ്വാഭാവികമായും ആ സി പി എമ്മിന്റെ വളരെ പ്രിയപ്പെട്ടവരായി നിൽക്കുന്ന അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഓഫർ കൊടുത്തും എന്ത് ചെയ്തും ഈ കേസ് അവസാനിപ്പിക്കാൻ അവർ പരിശ്രമിക്കുന്നതിൽ അത്ഭുതം തോന്നാനൊന്നുമില്ല. ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനല്ല എന്നുണ്ടെങ്കിൽ ജില്ലാ ജഡ്ജി മാത്രമാണ്, അദ്ദേഹത്തെ മാത്രം കണ്ടാൽ പോരെ. വീട്ടിൽ വന്നാലും അദ്ദേഹത്തെ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ പലതും സംശയിക്കണം. സ്വാധീനിക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഓഫർ കൊടുത്തിട്ടുണ്ടാകുക? ഇപ്പോൾ ജില്ലാ ജഡ്ജിയാണ്. ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ ഹൈക്കോടതിയിലേക്ക് അദ്ദേഹത്തെ നിയമിക്കാം, ഈ കേസുമായി മുന്നോട്ട് പോകണ്ട, ഇത് ഒതുങ്ങട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് സമ്മതിച്ചോ എന്നും അറിയണം.
അങ്ങനെ ചിന്തിക്കുന്നതിനൊരു കാരണമുണ്ട്. അനീഷയുടെ ആത്മഹത്യക്ക് മുമ്പുള്ള ചില വോയിസുകളിൽ തനിക്ക് ആവശ്യത്തിന് സ്ട്രെസ് വീട്ടിലുണ്ട് എന്ന് അവർ പറയുന്നതായി നമ്മൾ കേട്ടു.
എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാണെന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല.
ആ സ്ട്രെസ് എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഓഫീസിലെ, അതായത് കോടതിയിലെ തന്റെ വിഷമങ്ങളും തന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വീട്ടിൽ പറഞ്ഞാൽ ഹസ്ബൻഡിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല, അഥവാ ഹസ്ബൻഡ് അത് മുഖവിലക്കെടുക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കണം എന്ന് അനീഷ പറയുന്നുണ്ട്. അവിടെ ഹസ്ബൻഡിന് സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മരണത്തിന് അഥവാ അനീഷയുടെ ഈ മനോവിഷമത്തിന് ഹസ്ബൻഡും അതായത് ജില്ലാ ജഡ്ജും പങ്കാളിയാകാൻ സാധ്യതയുണ്ട്. നിയമമാണ് നമുക്ക് ആകെയുള്ള പോംവഴി. പ്രോസിക്യൂട്ടർ എന്നത് ഒരു കക്ഷിക്ക്, അതായത് അശരണരും ആലംബരുമായി കോടതിയിലെത്തുന്ന സാധാരണക്കാർക്ക് തുണയായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്. മറ്റു വക്കീലന്മാർ പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്ക് ന്യായം വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇരയാക്കപ്പെടുന്നവർക്ക് തുണയായി നിൽക്കേണ്ടവരാണ് ഈ പ്രോസിക്യൂട്ടർമാർ. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇവരെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ, ചില രേഖകൾ കൂടി കിട്ടാനുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാത്തത്. Different angles ആകെ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. ഈ വിഷയങ്ങൾ കഴിയുന്നത്ര പുറത്തു കൊണ്ടുവരാനും നിങ്ങളെ അറിയിക്കാനും ഞങ്ങൾ ശ്രമിക്കും. കാരണം നീതിപീഠം മാത്രമാണ് ഇക്കാലത്ത്, ഈ കെട്ടകാലത്ത് സാധാരണക്കാരന് ആകെ ആശ്രയമുള്ളത്. അതെങ്കിലും ശുദ്ധമായി നിലനിൽക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. ഇനി നമുക്ക് ഇത് സംബന്ധിച്ചുള്ള അഡ്വക്കേറ്റ് ജോസിന്റെ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ഈ aneeshya മാഡത്തിന്റെ ഫോണും ഡയറി അവർ എടുത്തു. പക്ഷേ സാറിന് ഒരു ഡോക്യുമെന്റ് എടുക്കുമ്പം മഹസറിൽ വിവരിച്ച് രണ്ട് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിയിച്ചാണ് എടുക്കേണ്ടത്. ഇത് അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്നാ ഈ ജില്ലാ അദ്ദേഹത്തിന്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു ഡയറി എടുക്കുമ്പോൾ അതിനകത്ത് എഴുതി ഒരു അയാൾ പറഞ്ഞ അറുപത് പേജുള്ള ഡയറി എന്ന് എഴുതിയിട്ടുണ്ട്.
ആ
ഇപ്പൊ ഇവര് പുറത്ത് പറയുന്നത് നമ്മൾ കണ്ടില്ല ഡയറി, എനിക്കറിയത്തില്ല. അവർ പറയുന്നത് പത്തൊമ്പത് പേജേ ഉള്ളെന്ന്. അപ്പൊ ഈ ബാക്കി പേജ് എവിടെ പോയെന്ന് പോലീസുകാർ മാറ്റിയോ, ഇനി അതിനകത്ത് എന്തെങ്കിലും ഭർത്താവിനെ പറ്റി ഉണ്ടെങ്കിൽ അയാൾ മാറ്റിയോ എന്നും അറിയത്തില്ല. സാർ അതിന്റെ ഫോട്ടോ വല്ലതും എടുത്തു? അയാളൊന്നും എടുത്തില്ല.
ആ
മഹസറിൽ വിവരിച്ചാണോ എടുത്ത്, നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഒപ്പിട്ടോ? ഇല്ല, അതിന്റെ ഒന്നും കാര്യമില്ല ജോസേ എന്ന് ജില്ലാ ജഡ്ജി വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. സാറിന് ഒരു പ്രൊസീഡിങ്സ് ഇതാണ് സാറേ, ഒരു സാധനം ഒരു തൊണ്ടി മുതൽ, അതായത് ടി ആർ നമ്പർ ഇട്ടാണ് പോകുന്നത്, ടി ആർ നമ്പർ, അതായത് തൊണ്ടി രജിസ്റ്റർ നമ്പർ എന്ന് പറയും.
ആ
അപ്പോൾ ഈ ടി ആറിൽ ഉൾക്കൊള്ളിപ്പിക്കുമ്പോൾ ഇന്ന ഡോക്യുമെന്റ് ഒരു ഡയറി എടുത്തു, ആ ഡയറിക്ക് മൊത്തം മൊത്തത്തിൽ ഇത്ര പേജുണ്ടായിരുന്നു, അതിൽ ഇത്ര പേജ് എഴുതിയിട്ടുണ്ട്, ബാക്കി ഇത്ര പേജ് പ്ലെയിനായി കിടക്കുന്നു. ഇത് എഴുതിയതിന് ശേഷം രണ്ട് സാക്ഷികളെ കാണിച്ച് അതിനകത്ത് തടസ്സരെന്നും പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് അതാണ് കോടതി കൊടുക്കേണ്ടത്. ഇതൊന്നും എടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ എന്ന് പറയാൻ സാറിന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, പറയുന്നതാണ്.
ആ
അപ്പം മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് റിക്കവർ ചെയ്തു, ഇപ്പോൾ റിക്കവർ ചെയ്തത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു നാലഞ്ച് കവറിട്ട് പ്ലാസ്റ്റിക് ഇട്ട് കെട്ടി വരിഞ്ഞായിരിക്കും വയ്ക്കുന്നത്. ഇത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാറ്ററി വീക്കായി ഇതിനകത്ത് ഒലിച്ചിറങ്ങും. ഇറങ്ങുമ്പോൾ പിന്നെ ഇതിനകത്തുനിന്നുള്ള ഒരു ഡാറ്റയും കിട്ടത്തില്ല. പിന്നെ ഇത് പോലീസുകാർക്ക് ഇത് ഇറക്കാൻ പറ്റത്തില്ല. ഇതങ്ങ് ഫോറൻസിക് ലാബിലേക്ക് പോകും. ഫോറൻസിക് ലാബിൽ പോയാൽ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞായിരിക്കും അവരിത് തിറക്കിയോ. ഇതുപോലെ എല്ലാ സ്റ്റേ ജില്ലയിൽ നിന്നും ചെല്ലുന്നില്ലേ, അവരിത് തുറന്ന് ഓപ്പൺ ആയി വരുമ്പോഴത്തേക്ക് ഇതിന്റെ ഡാറ്റ മൊത്തം നഷ്ടപ്പെട്ടിരിക്കും. ഇതിനകത്തൊരു എവിഡൻസും കിട്ടത്തില്ല. അതിനുവേണ്ടി തന്ത്രപരമായിട്ട് പോലീസ് എടുത്തതാണ്. അത് ഈ ഭർത്താവ് കൂട്ടു നിൽക്കുന്നു എന്നാണ് എൻ്റെ ഒരു സംശയം. കാര്യം അയാൾ ജില്ലാ ജഡ്ജിയാണ്, അയാൾക്ക് ഇതങ്ങ് ഒഴുകി പോയി കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അയാൾ പോയി ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ മെനഞ്ഞാന്നാണ്ട് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയൊക്കെ ഇയാളുടെ വീട്ടിൽ ചെന്നു, അതായത് അനീഷ്യയുടെ വീട്ടിൽ.
ഉം, ഉം.
അപ്പൊ അവിടെ സംസാരിക്കാനോ ഒന്നും ആരുമില്ല. അവരുടെ അമ്മ സുഖമില്ലാത്ത, അച്ഛൻ കിടപ്പ് രോഗി. അപ്പൊ ഇദ്ദേഹമാണ് സംസാരിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളങ്ങ് സൈലന്റ് ആവും. ഓഫർ എന്ന് പറഞ്ഞാൽ ജില്ലാ ഹൈക്കോടതി ജഡ്ജി ഒരു ജില്ലാ ജഡ്ജിന് ഒരു ഓഫർ രണ്ടു വർഷത്തിന് അയാൾ ഹൈക്കോടതിയിലേക്ക് റെഫർ ചെയ്യാം എന്നൊരു ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതി കൊളീസി അദ്ദേഹത്തിനെ ഹൈക്കോടതി ജഡ്ജിയാക്കും.
ഉം.
അപ്പോൾ അദ്ദേഹം അതായിരിക്കും ആഗ്രഹിക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ അയാൾ അടുത്തൊരു കല്യാണം കഴിക്കും. ആ കൊച്ചിന്റെ കാര്യമാണ് പ്രശ്നം. ആ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ഡൈഹാറിന്റെ ശ്രമം മരിച്ച ജോലി അതിന് കിട്ടും പതിനെട്ട് വയസ്സാകുമ്പോൾ. അത് അതിൻ്റെതായ ഒരു വഴിക്ക് പോകും.
ഉം.
ഈ കിടപ്പ് രോഗികളെ അച്ഛനും അമ്മയും കുഞ്ഞമ്മയും ഉണ്ടെന്ന് ആ വീട്ടിൽ, അവരെ ആര് നോക്കും? അതാണ് നമ്മുടെ ഒരു മാന വയസ്സായി വാർദ്ധക്യം ബാധിച്ചവരാ.
ഉം.
അതുകൊണ്ടൊക്കെയുള്ള വിഷമമല്ല. അയാൾക്ക് വേണ്ടായി നമുക്കും വേണ്ട, അത്രേ ഉള്ളൂ. അല്ലെ നമ്മൾ എങ്കിലും നമ്മുടെ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് ഞാൻ ഇതെവിടെ പറയാനും തയ്യാറാണ്.